SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery ജില്ലാ ആശുപത്രിയിൽ വെള്ളമില്ലെന്ന കാരണത്താൽ പേവാർഡ് അടഞ്ഞുകിടന്നത് ദിവസങ്ങളോളം. വിഷയത്തിൽ ഇടപെട്ട കോൺഗ്രസ് നേതാക്കൾ ഉടൻ തുറക്കുമെന്ന് ആശുപത്രി അധികൃതർ. ആശുപത്രി മാനേജ്മെന്റ് രോഗികളോട് കാട്ടുന്ന അവഗണനയിൽ ആരോഗ്യമന്ത്രി ഇടപെടണമെന്ന് DCC secretary K Ajith Kumar.
wadakkanchery ജില്ലാ ആശുപത്രിയിൽ അധികാരികളുടെ തികഞ്ഞ അനാസ്ഥ മൂലം ദിവസങ്ങളായി പേവാർഡ് അടഞ്ഞുകിടക്കുകയായിരുന്നു. പ്രസവ വാർഡിൽ പരിധിയിൽ കൂടുതൽ രോഗികളെ അഡ്മിറ്റ് ചെയ്ത് പ്രസവിച്ച സ്ത്രീകൾ വരെ പിഞ്ചു കുഞ്ഞുങ്ങളുമായി താഴെ കിടക്കേണ്ട സ്ഥിതിയിലായി. ആശുപത്രിയിൽ നിന്ന് രോഗികളുടെ കൂട്ടിരിപ്പുകാരും ജീവനക്കാരും സ്ഥലം കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവിയോട് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ DCC general സെക്രട്ടറിയും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar, councillor advocate Sridevi, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, കോൺഗ്രസ് നേതാവ് AS Hamza എന്നിവർ തിങ്കളാഴ്ച രാവിലെ ആശുപത്രി സന്ദർശിച്ചു. wadakkanchery ജില്ലാ ആശുപത്രി അസിസ്റ്റന്റ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള അധികാരികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു തന്നെ പേവാർഡ് തുറക്കാമെന്നും പ്രസവ വാർഡിൽ കൂടുതൽ വരുന്ന ആളുകളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റുവാനും തീരുമാനമായി. ആവശ്യത്തിന് ജീവനക്കാരും വെള്ളം ലഭ്യമല്ലാത്തതുമാണ് പേവാർഡ് അടഞ്ഞുകിടക്കുവാൻ കാരണമെന്നാണ് അധികാരികൾ പറയുന്നത്. പുതിയ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്ക് സമയപരിധി കഴിഞ്ഞിട്ടും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലുള്ള ആശുപത്രി ജില്ലാ പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ദുരവസ്ഥയിലാണ്. സ്ഥലം MLAയുടെയും കാര്യമായ ഇടപെടൽ ഇല്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
നമ്മുടെ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ജില്ലാ ആശുപത്രി ആയതിനു ശേഷം ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. CN Balakrishnan കൊടുത്ത 3 കോടി രൂപ ഉപയോഗിച്ചുള്ള കെട്ടിടം മാത്രമാണ് പണി കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ നിർമ്മാണ അവസ്ഥയിലാണ്. ഇപ്പം ഞങ്ങളിവിടെ വരാൻ കാരണം കഴിഞ്ഞ ദിവസം ഈ പേവാർഡ് അടച്ചിട്ടിട്ട് ദിവസങ്ങളായി. അടച്ചിട്ടതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. ഇപ്പം ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് കുറേ ദിവസമായിട്ട് വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് പേവാർഡ് അടച്ചിട്ടത് എന്ന് പറയുന്നത്. അതുപോലെ പേവാർഡ് അടച്ചിട്ട് കൊണ്ട് തന്നെ പ്രസവ വാർഡിൽ സ്ത്രീകളുടെ അഡ്മിഷൻ കൂടുകയും അവർക്ക് കിടക്കാൻ പോലും സ്ഥലമില്ലാത്തൊരു സ്ഥിതി വന്നു. പ്രസവിച്ച സ്ത്രീകളെ തന്നെ നിലത്ത് പോലും കിടത്തേണ്ട ഒരു സ്ഥിതിയിലാണുള്ളത്. ഇന്ന് വന്ന് അന്വേഷിച്ചപ്പോഴാണ് വെള്ളമില്ലാത്തത് നേരിട്ട് നഗരസഭ ഇപ്പം എല്ലാ വീടുകളിലും വെള്ളം കൊടുക്കുകയാണ്. വെള്ളമില്ലാത്ത വിവരം പറഞ്ഞിരുന്നെങ്കിൽ നഗരസഭയിൽ നിന്ന് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുമായിരുന്നു. പക്ഷെ അതുപോലും പറയാതെ ഇവിടെ ഒരു അഡ്മിനിസ്ട്രേഷൻ വളരെ തികഞ്ഞ പരാജയമാണ് ജില്ലാ ആശുപത്രിയിൽ. ഒരു ചെറിയ കാര്യമാണ്, വെള്ളം ഇല്ലെങ്കിൽ അത് എത്തിക്കാൻ സംവിധാനം ഉണ്ടാക്കേണ്ട നഗരസഭയും ബന്ധപ്പെട്ട അത് നഗരസഭാ കൗൺസിലർ, ഡിവിഷൻ കൗൺസിലറൊക്കെ ഇവിടെ ഉണ്ട്. ഇവരോട് ആരോടും വെള്ളമില്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല. ഒറ്റയടിക്ക് പേവാർഡ് അടച്ചിടുക. അതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ഇവിടെ പ്രസവത്തിനായി അഡ്മിഷൻ വരുന്ന സ്ത്രീകളാണ്. അതുപോലെ നേരെ ഇടതുവശത്ത് ഉള്ള പ്രസവ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ബ്ലോക്കാണത്. ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചില്ല. അത് പൂർത്തീകരിച്ചാൽ ഈ വിഷയങ്ങളൊക്കെ തീരും. പക്ഷെ അത് പൂർത്തീകരിക്കാൻ ഉള്ള നടപടി കഴിഞ്ഞ 2-3 DDCകളിൽ ഇതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നു. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന് കളക്ടറുള്ളവർ ഉൾപ്പെടെയുള്ളവർ ഉറപ്പ് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും അതിൻ്റെ നടപടിയായിട്ടില്ല, പാതി വഴിയിൽ നിൽക്കുകയാണ്. അപ്പോൾ തികഞ്ഞ അനാസ്ഥയാണ് ജില്ലാ ആശുപത്രിയോട് അധികാരികൾ കാണിക്കുന്നത്.
കുറെ കെട്ടിടങ്ങൾ പണി തുടങ്ങിയെങ്കിലും എല്ലാം പാതി വഴിയിലാണ്. ഡോക്ടർമാരും ജീവനക്കാരും ആവശ്യത്തിനില്ല. പിണറായി സർക്കാർ ആരോഗ്യ മേഖലയെ അവഗണിക്കുകയാണെന്നും അടിയന്തരമായി ആരോഗ്യമന്ത്രി ജില്ലാ ആശുപത്രി വിഷയത്തിൽ ഇടപെടണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ പേവാർഡ് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ 8 പേഷ്യൻസിനെയാണ് നമ്മൾ ഒരു ദിവസം 8 പേഷ്യൻസിനെയാണ് അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടത്. പിന്നെ പ്രസവ വാർഡിൽ 18 ബെഡാണുള്ളത്. പല ഡോക്ടർമാരിൽ നിന്നും പല ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 26ഉം 27ഉം പേഷ്യൻസാണ് അഡ്മിഷന് വേണ്ടി വരുന്നത്. ഗർഭിണികൾ പോരാതെ മറ്റ് പല ഓപ്പറേഷനുകളായിട്ട് ഇവിടെ ഗർഭിണി ആളുകൾ ഇവിടെ അഡ്മിഷന് വരുന്നുണ്ട്. അപ്പം ഇന്ന് ഞങ്ങളിവിടെ കൂടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗർഭിണികൾ അവരെ നമ്മൾ പ്രത്യേകിച്ച് മാറ്റി നിർത്തേണ്ട ഒരു വിഭാഗമാണ്. കാരണം അവരനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ നമ്മൾ കാണാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഈ പേവാർഡിൻ്റെ കാര്യം ഇവർക്ക് വന്നിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേവാർഡിൻ്റെ കാര്യം അവർ നമ്മളെ അറിയിക്കേണ്ടതായിരുന്നു. എന്നെ വേണ്ട, ചെയർമാനെങ്കിലും വിളിച്ചറിയിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ എല്ലാ ഡിവിഷനുകളിലും രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ നമ്മൾ വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെയും ചെയ്യാമായിരുന്നു. ഇത്രയും ദിവസം അടച്ചിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ ഇത് പേവാർഡ് തുറന്നതുകൊണ്ട് മാത്രം നമുക്ക് ഇവിടുത്തെ പ്രശ്നം തീരുന്നില്ല. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 18 ബെഡ് ഉൾപ്പെടെ 18 ബെഡ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കട്ടിലേ നമുക്ക് ഇടാൻ സ്ഥലമുള്ളൂ. എന്നാൽ വേറെ ഏതെങ്കിലും വാർഡിൻ്റെ ഭാഗത്തേക്ക് ബാക്കി വരുന്ന ഗർഭിണികളെ ഷിഫ്റ്റ് ചെയ്യണം എന്നാണ്. ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്.
VCV news, Ottupara.